പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ പമ്പ ഫെസ്റ്റിൽ പൂർവ്വ വിദ്യാർത്ഥിയുടെ ചിത്രപ്രദർശനം ശ്രദ്ധേയമായി. മാന്നാർ കുട്ടമ്പേരൂർ കാട്ടിൽ തറയിൽ ബിപിൻ വി നാഥാണ് ചിത്രപ്രദർശനം നടത്തിയത്.
പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പമ്പ ഫെസ്റ്റിൽ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയുടെ ചിത്രപ്രദർശനം ശ്രദ്ധേയമായി. മാന്നാർ കുട്ടമ്പേരൂർ കാട്ടിൽത്തറയിൽ ബിപിൻ വി നാഥാണ് ശ്രദ്ധേയനായി മാറിയത്. പതിനഞ്ച് വർഷമായി കെ എസ് ആർ ടി സിയിൽ കണ്ടക്ടറായി ജോലി ചെയ്യുന്ന വിപിൻ ശാസ്ത്രീയമായി ചിത്രരചന പഠിച്ചിട്ടില്ല. എന്നാൽ കുട്ടിക്കാലം മുതൽ തന്നെ ചിത്രം നന്നായി വരയ്ക്കുമായിരുന്നു. എങ്കിലും കോവിഡ് കാലത്താണ് ചിത്രരചനയിൽ കൂടുതൽ ശ്രദ്ധയൂന്നിയത്. രണ്ടായിരം രണ്ടായിരത്തി മൂന്ന് വർഷം പമ്പ കോളേജിലെ സുവോളജി വിദ്യാർത്ഥിയായിരുന്ന വിപിൻ വരച്ച ചില ചിത്രങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട അന്നത്തെ അധ്യാപികയായിരുന്ന Devaswom board college principal doctor ശ്രീകലയാണ് കോളേജിലൊരു ചിത്രപ്രദർശനം നടത്താമെന്നും അതിനായി കൂടുതൽ ചിത്രങ്ങൾ വരയ്ക്കണമെന്നും പറഞ്ഞത്. ഇത് ഒരു പ്രചോദനമായി മാറി. എന്നാൽ ചില കാരണങ്ങളാൽ ചിത്രരചനയും മറ്റും നടന്നില്ല. വർഷങ്ങൾക്ക് ശേഷം പമ്പാ ഫെസ്റ്റിൽ വിപിന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുവാൻ അവസരം നൽകിയതും ഡോക്ടർ ശ്രീകലയാണ്. എന്റെ കുഞ്ഞുവരകൾ എന്ന പേരിലാണ് വിപിൻ ചിത്രപ്രദർശനം ഒരുക്കിയത്. പ്രകൃതിയാണ് വിപിന്റെ ക്യാൻവാസിലെ പ്രധാന പ്രമേയം. പൊതുവിദ്യാലയങ്ങളുടെയും അംഗൻവാടികളുടെയും ചുവരുകളിലും കുട്ടികളെ ആകർഷിക്കുന്നതിനായി വിപിൻ ചിത്രം വരയ്ക്കാറുണ്ട്. എന്നാൽ ഇത് തികച്ചും സേവനമായാണ് ചെയ്യുന്നത്. ബുധനൂർ സ്കൂളിലെ വർണ്ണക്കൂടാരം ഒരുക്കിയതും വിപിനാണ്. പതിനൊന്ന് വർഷമായി പക്ഷി നിരീക്ഷണവും ശലഭ നിരീക്ഷണവും വിപിൻ നടത്തുന്നുണ്ട്. ഇപ്പോൾ മെന്റലിസവും അഭ്യസിക്കുന്നുണ്ട്. പാരലൽ കോളേജ് അധ്യാപകനായിരുന്ന വിപിൻ നിരവധി കഥകളും കവിതകളും രചിച്ചിട്ടുമുണ്ട്.
ബേസിക്കലി ഞാൻ ചിത്രരചനയൊന്നും പഠിച്ചിട്ടില്ല. പിന്നെ ഇടയ്ക്കൊക്കെ വരയ്ക്കുമായിരുന്നു. അപ്പോൾ ആ വരച്ച് വെച്ചിരുന്ന കുറേ സാധനങ്ങൾ അപ്പം ഇവിടുത്തെ ടീച്ചർ പറഞ്ഞു ഇതുപോലെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്, അപ്പോൾ ആ എക്സിബിഷനിൽ കുറച്ച് പടങ്ങൾ പ്രദർശിപ്പിക്കാമെന്ന് ചോദിച്ചപ്പോൾ സന്തോഷം, ഒരുപാട് സന്തോഷം. കാരണം ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ഒരു പ്രദർശനം സംഘടിപ്പിക്കുന്നത്. അത്ര വലിയൊരു ചിത്രരചനക്കാരനല്ലെങ്കിൽ കൂടി എൻ്റെ പഠിച്ച കോളേജിൽ തന്നെ ആദ്യമായിട്ടൊരു ഒരു പ്രദർശനം സംഘടിപ്പിക്കാൻ പറ്റിയത് ഒരുപാട് സന്തോഷമുണ്ട്. ആൾക്കാരൊക്കെ നല്ല കമൻസ് പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് സന്തോഷമാണ്.
C D net news, Mannar.